എല്ലാവർക്കും ഒരിക്കൽ കൂടി പിന്നെയും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉച്ച കഴിഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പകൽ വീടെല്ലാം ക്ലീനാക്കി ഇതാ എല്ലാം നീറ്റാക്കി തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഒരു 12:30 ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ കിടന്നുറങ്ങി. എഴുന്നേറ്റ് വന്നപ്പോൾ ദാ 2 മണിയായിട്ടോ. വന്ന വഴിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കഴിച്ചു. ഇനിയിപ്പം കുറച്ച് പുല്ലൊക്കെ അരിയാനായിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള പറമ്പിലോട്ട് വന്നു കേട്ടോ. അത്യാവശ്യം നല്ല പുല്ലല്ലാണ്ട് നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പുല്ലരിയുന്നത് മുയലിനും കോഴിക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. കോഴീനെ അഴിച്ചു വിടാതെ വളർത്തുന്നതുകൊണ്ട് വൈകുന്നേരം പുല്ലരിഞ്ഞ് കൊടുക്കുവേ. പണ്ടൊക്കെ ഈ പറമ്പിൽ ഒരു 4-5 വർഷം മുമ്പ് ഒട്ടും പുല്ലുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഈ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് പേര് പശുവിനെ വളർത്തുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പറമ്പിൽ നിന്ന് പുല്ലൊക്കെ അരിയുന്നതുകൊണ്ട് ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം പശുവിനെ വളർത്തുന്നവരുടെ എണ്ണമൊക്കെ കുറഞ്ഞുകൊണ്ട് അത്യാവശ്യം നല്ല പുല്ലൊക്കെ ഈ പറമ്പിലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പുല്ല് കോഴിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുയലിന് വള്ളി കൂടിയ പുല്ലൊക്കെയാണ് അരിഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അരുവയും കൊണ്ടല്ല കേട്ടോ അരിയുന്നത്, വാക്കത്തിയും കൊണ്ടാണ്. അരുവയും കൊണ്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ മുറി കേട്ടോ. നമുക്ക് അരുവയും കൊണ്ട് അരിഞ്ഞിട്ടുള്ള വശമില്ലാത്തതുകൊണ്ട് എപ്പോഴും കൈയുടെ തണ്ടയിലിങ്ങനെ അരുവ തട്ടലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വാക്കത്തി എടുക്കുകയാണെങ്കിൽ എനിക്ക് എളുപ്പത്തിൽ പുല്ലരിയാനായിട്ട് പറ്റും. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. മുയലും ഒരു 5-6 കോഴിയുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. 2 മുയലാണുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഏകദേശം പുല്ലെല്ലാം അരിഞ്ഞു. അപ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു, ചേട്ടയാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയി ഉച്ച കഴിഞ്ഞത്തേക്കാട്ടോ വരുന്നത്. 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തും. അങ്ങനെ ഇതാ പുല്ലെല്ലാം അരിഞ്ഞ് വാരിക്കെട്ടി ഇനി മുയലിന് കൊണ്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം പുല്ല് കൊണ്ട് കൊടുക്കുന്ന സമയമൊക്കെ മുയലിനറിയാം കേട്ടോ. ഞാൻ ചെല്ലുന്നത് നോക്കി കാത്തിരിക്കുകയും, കാരണം ഇവിടെ അരിയുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തൊക്കെയാണ് കൂട് കേട്ടോ. അപ്പം ഇങ്ങനെ നോക്കിയിരിക്കും പുല്ലും കൊണ്ട് വരുന്നത്. നമ്മൾ പകലങ്ങനെ പുല്ലിട്ട് കൊടുത്താൽ അത് വെറുതെ നിരത്തി കളയുള്ളൂ കേട്ടോ, അധികം തിന്നിയല്ല. ഒരു ഉച്ച കഴിഞ്ഞിട്ടൊരു സമയത്താണ് പുല്ലൊക്കെ കൂടുതൽ മുയലായാലും കോഴിയായാലും തിന്നുന്നത്. അപ്പോൾ അതാ പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നേരം ഇവിടെ നിന്നു കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ കുറച്ച് പണിയുണ്ട്, അത് ചെയ്യാനായിട്ട് പോകണം. ഇതേപോലെ നമ്മൾ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളൊക്കെ ഉണ്ടെങ്കിൽ ദിവസത്തിൽ ഒരു നേരം പുല്ലരിഞ്ഞിട്ട് കൊടുത്താൽ നല്ല ക്വാളിറ്റിയുള്ള മുട്ടയായിരിക്കും കേട്ടോ കോഴി ഇടുന്നത്. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്, എന്നാലും കഴിഞ്ഞ വീഡിയോയിൽ പുതിയ 45 സബ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് പറയുന്നതാണ് കേട്ടോ. ഇനിയിപ്പം അടുക്കളത്തോട്ടത്തിലെ പണിക്കായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് വളമിടാനുണ്ട്. ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. എല്ലുപൊടിയിൽ കുറച്ച് വേപ്പ് പിണ്ണാക്കൊക്കെ ഉണ്ട്, എന്നിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അല്ലാണ്ട് എല്ലുപൊടി നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ ഇപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് ചിലപ്പം കരിഞ്ഞൊക്കെ പോകും കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തക്കാളിക്കാണ് ഇപ്പോൾ വളമിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ മഴയൊക്കെ പെയ്ത് അതിൻ്റെ ചുവട്ടിൽ അത്യാവശ്യം മണ്ണൊക്കെ പോയി കല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം എല്ലാത്തിനും വളമിട്ട് കൊടുത്തതിന് ശേഷം എല്ലാം മണ്ണൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കാനുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഏകദേശം പൂവിട്ട് തുടങ്ങുന്ന സമയമാവുന്നുണ്ട്. ഇതുവരെ പൂവിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ വളത്തിനങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, എൻ്റെ കയ്യിലൊരു കൈ അത്രയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇനി മണ്ണൊക്കെ ഒന്ന് കൊത്തി എല്ലാം കൂട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ട അങ്ങോട്ട് അത്ര ഉഷാറായിട്ടില്ല കേട്ടോ, നമ്മൾ നട്ടിട്ട് എന്താണെന്ന് അറിയത്തില്ല, അതിനും കുറച്ചിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി കുറച്ച് അപ്പുറത്തെ സൈഡും ഉണ്ട്, ഈ ഒരു സൈഡിലും കുറച്ച് നട്ടിട്ടുണ്ട്. ഈ ഒരു ഡ്രസ്സ് ഞാനിങ്ങനെയുള്ള പണി ചെയ്യുന്ന സമയത്ത് ഇടുന്നതാണ് കേട്ടോ. ഇല്ലാണ്ട് എൻ്റെ ഡ്രസ്സിലൊക്കെ നല്ല മണ്ണ് പറ്റും, അതുകൊണ്ടാണ് ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇടുന്നത്. പിന്നെ ഇനി 1-2 വാഴ നടാനുണ്ട് കേട്ടോ. ടിഷ്യൂ കൾച്ചറിൻ്റെ വാഴയൊന്നുമല്ല, നാടൻ വാഴ വിത്താണ് കേട്ടോ, ഏത്ത വാഴ വിത്താണ്.
അത് നട്ടു കൊടുക്കാനായിട്ട് ഏകദേശം ഇത്രയും കുഴി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പം ഇങ്ങനെയുള്ള വാഴ നട്ടിട്ട് കുറേ നാളായി. ഞാൻ ടിഷ്യൂ കൾച്ചറിൻ്റെ വാഴയുടെ തൈയാണ് കൂടുതൽ നട്ടേക്കുന്നത്. നാടൻ വാഴ വിത്ത് നട്ടിട്ട് കുറേ നാളായിട്ടോ. അതുകൊണ്ട് കുഴിയുടെ അളവൊന്നും അറിയത്തില്ല. ഏകദേശം ഒരു കണക്കാക്കി കുത്തി. പിന്നെ കുറച്ച് നമ്മുടെ എല്ലുപൊടിയും ചാണകപ്പൊടിയും എല്ലാം ഇട്ട് കൊടുത്തു. ഇനിയിപ്പം അതിൻ്റെ മുകളിൽ മണ്ണ് വരാത്ത രീതിയിൽ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് മൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചവിട്ടി ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് തുലാമഴ പെയ്യുന്ന സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഇതിൻ്റെ കുഴിയിലിറങ്ങി വാഴവിത്ത് ചീഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു റെഡ് ലേഡി പപ്പായ നടാനായിട്ടാണ്. അപ്പോൾ നമ്മൾ പപ്പായൊക്കെ നടുന്ന സമയത്ത് ഇതേപോലെ ആകാശം കാണുന്നിടത്ത് നടുവാണെങ്കിൽ ഒരുപാട് അങ്ങ് ഹൈറ്റ് വെച്ച് പോകത്തില്ല കേട്ടോ. നിറയെ കായ്ക്കുകയും ചെയ്യും. നമ്മുടെ മരത്തിൻ്റെ ചില്ല അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നടുവാണെങ്കിൽ ഈ പപ്പായ പെട്ടെന്ന് അങ്ങ് ഹൈറ്റ് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പപ്പായ മേടിച്ചിട്ട് കുറച്ച് ഇങ്ങനെ ചില്ലയുള്ള സ്ഥലത്താണ് കൊണ്ട് വെച്ചിരുന്നത്. അതാണ് ഇത്രയും ഹൈറ്റ് വന്നത് കേട്ടോ. ഇല്ലെങ്കിൽ ഇത്രയും ഹൈറ്റ് വെക്കില്ല. നമ്മൾ തൈ മേടിച്ചാലും ഇത്രയും ഹൈറ്റ് വെക്കില്ല കേട്ടോ. എന്നിട്ട് ഡയറക്റ്റ് ആകാശം കാണുന്ന സ്ഥലത്ത് ഞാൻ നട്ടു വെക്കുന്നുണ്ട്. കുഴിക്കകത്ത് ഇട്ട് കൊടുത്തത് എല്ലുപൊടിയും ചാണകപ്പൊടിയും തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. സൂപ്പർ മീലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ഇവിടെ സൂപ്പർ മീൽ തീർന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ ചോദിച്ചായിരുന്നു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് എവിടെയാണ് വെക്കുന്നതെന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രം കഴുകുന്ന കിച്ചണിലാണ് ഫുഡ് ഉണ്ടാക്കിയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുക്കിംഗ് ഒന്നുമില്ല, പാത്രങ്ങളെല്ലാം കഴുകി അടുക്കി വെക്കലാണ് കേട്ടോ. അപ്പം ചോറൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൈസ് കുക്കറിലാക്കി വെക്കും. തണുക്കാതിരുന്നോളൂല്ലോ, ചൂടോടെ തന്നെ ഇരുന്നോളൂല്ലോ. അതിന് വേണ്ടിയിട്ട് അതിനകത്ത് ഇറക്കി വെക്കും. പിന്നെ കറികൾ അതേപോലെ അങ്ങനെ ചട്ടിയിൽ വെച്ചേക്കും കേട്ടോ. പിന്നെ അതാ മക്കൾ വരാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കണം. ബേക്കറി ഉണ്ടെങ്കിലും ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. കൂടുതലും ഉണ്ടാക്കി തന്നെയാണ് കൊടുക്കൽ കേട്ടോ. അപ്പോൾ പാലിനകത്ത് ഇപ്പം സേമിയ ഇട്ടൊന്ന് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പായസം പോലെയല്ല, അല്ലാതെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് കുറുക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കുന്നത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പായസമായിട്ട് ഒരുപാട് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം നമ്മൾ കടയിൽ നിന്നാണ് കേട്ടോ പാല് മേടിക്കുന്നത്. നമുക്ക് പാല് തരുന്ന പശുവിന് പിന്നെയും ഗർഭമുണ്ട് കേട്ടോ. അതുകൊണ്ട് കടയിൽ നിന്നാണ് കേട്ടോ പാല് മേടിക്കുന്നത്. പിന്നെ ഇതാ ഒന്ന് രണ്ട് കട്ട്ലേറ്റും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം രാവിലെ ബീഫ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ കട്ട്ലേറ്റിനുള്ള മിക്സ് തയ്യാറാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതായത് പെട്ടെന്ന് തന്നെ ഒരുപാട് ഓയിലൊക്കെ ഒഴിക്കാണ്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് ഇതാ വാതിലൊക്കെ ഒന്ന് തുറന്നിടുന്നുണ്ട്. മക്കളൊക്കെ ഏകദേശം വരേണ്ട സമയമായിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റിനുള്ളിൽ എത്തും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ തുണി കുറച്ച് അലക്കിയിട്ടത് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാനായിട്ട് വന്നു കേട്ടോ. അപ്പോൾ അന്നന്നുള്ള തുണികൾ അന്നന്ന് തന്നെ അലക്കി ഉണക്കി മടക്കി വെക്കും കേട്ടോ. മഴയൊക്കെ ആയാൽ പിന്നെ ഉണങ്ങാനായിട്ട് താമസം വരും. ചിലതൊക്കെ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ആ ഉണങ്ങുന്നത് കൈയോടെ അങ്ങ് മടക്കി അലമാരിയിൽ വെക്കും. പിന്നെ തുണികളങ്ങനെ നിരന്ന് കിടക്കില്ലല്ലോ. അപ്പോൾ ആദ്യം മോളാണ് വരുന്നത്. അപ്പോൾ മോള് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ആടുജീവിതത്തിൽ പൃഥ്വിരാജ് വരുന്ന പോലെ ആയിട്ടാണ് വരിക. ആകെ ക്ഷീണിച്ച് തളർന്നൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ മോനാണെങ്കിൽ താഴേന്ന് വരുമ്പോൾ അറിയാം കേട്ടോ, ആ പാട്ടും കൂത്തൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം മോൻ ആദ്യം വന്നിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ കയറി നോക്കും എന്താ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഡ്രസ്സൊക്കെ മാറി കയ്യും മുഖമൊക്കെ കഴുകിയിട്ട് പിന്നെ ചായ കുടിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ കുളിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം നമ്മൾ അരമണിക്കൂറിൻ്റെ മുകളിലെടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് സ്കൂളിലെ വിശേഷങ്ങളെല്ലാം രണ്ടുപേരുടെയും എല്ലാ കാര്യങ്ങളും പറയും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു സമയം നമ്മൾ മിസ് ചെയ്താൽ പിന്നെ അവരുടെ വിശേഷങ്ങളൊന്നും കേൾക്കാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡെയിലി പറയുന്നതുകൊണ്ട് എനിക്കിപ്പം ഇവരുടെ ഓരോരുത്തരുടെയും ക്ലാസ്സിൽ പഠിക്കുന്ന മുഴുവൻ പിള്ളേരുടെയും പേരെനിക്ക് ബൈ ഹാർട്ടായിട്ട് അറിയാം കേട്ടോ. എല്ലാവരുടെയും കാര്യങ്ങളങ്ങനെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നതുകൊണ്ട് അറിയാം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ ആ വോയിസ് ഇടാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പിള്ളേരുടെ പേരൊക്കെ പറഞ്ഞിട്ട് പറയുന്നതുകൊണ്ട് പിള്ളേരും വീഡിയോ കാണുന്നതൊക്കെയാണ്, അതുകൊണ്ടൊക്കെയാണ് ഇടാത്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ കാര്യങ്ങൾ പറയുന്നതല്ലേ, അത് നമ്മൾ മാത്രം കേട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വോയിസ് ഇടാത്തത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മുടെ ആ തിണ്ണയൊക്കെ ഒന്ന് തൂത്ത് വാരിയിട്ടു. പിന്നെ മക്കൾ കുളിക്കാനൊക്കെ ആയിട്ട് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടാണ് പിന്നെ ഹോംവർക്കൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഹോംവർക്ക് ചെയ്യില്ല, കാരണം ഇത് ശനിയാഴ്ച എടുത്തിട്ടുള്ള, വെള്ളിയാഴ്ച വൈകുന്നേരം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ശനിയാഴ്ച ക്ലാസ്സില്ലല്ലോ, അതുകൊണ്ട് ഒരു കളിയും ഇതൊക്കെ ആയിട്ട് അങ്ങനെ നടക്കും കേട്ടോ. പിന്നെ ഇതാ നാളത്തേക്കുള്ള കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അരിഞ്ഞു വെച്ചു സാമ്പാറിന് വേണ്ടിയിട്ട്. അരിഞ്ഞില്ല, അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ട് അങ്ങനെ ഒരു ബോക്സിനകത്താക്കിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കറി വെക്കുന്ന സമയത്ത് അരിയാമെന്നാണ് വിചാരിച്ചത്. പിന്നെ നമ്മൾ ആ ചായ കുടിച്ച പാത്രങ്ങളും അതെല്ലാം കയ്യോടെ തന്നെ അങ്ങ് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി പാത്രം കഴുകാൻ വൈകിട്ട് ഫുഡ് കഴിക്കുന്നതും കറികളൊക്കെ വെച്ച് ആ ഒരു പാത്രങ്ങളെ കഴുകാനായിട്ട് കാണത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് പണിയുണ്ടാവില്ല കേട്ടോ. കയ്യോടെ കയ്യോടെ അങ്ങ് ചെയ്ത് വെക്കുവാണെങ്കിൽ പിന്നെ നമ്മുടെ മടി അങ്ങ് മാറിക്കിട്ടുമല്ലോ.
പിന്നെ നാളെ രാവിലെ കഴിക്കാനുള്ള അപ്പത്തിനുള്ള അരിയൊക്കെ അരച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അരിയും തേങ്ങയും കൂടിയാണ് കേട്ടോ അരയ്ക്കുന്നത്, പച്ചരി. പിന്നെ കുറച്ച് ഈസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഉച്ച കഴിഞ്ഞൊക്കെ തണുപ്പുള്ള സമയമാണ്, കുറച്ച് പൊങ്ങി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും കേട്ടോ. പഞ്ചസാര ഉപ്പൊക്കെ പിറ്റേന്ന് രാവിലെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അരി തന്നെ അങ്ങ് അരച്ചു കൊടുത്തു. പിന്നെയാണ് ഞാൻ തേങ്ങ തന്നെ ഇട്ട് അങ്ങ് അരയ്ക്കുന്നത് കേട്ടോ. അരിയുടെ ഒപ്പം ചോറും കൂടെ അരച്ചായിരുന്നു, പറയാനായിട്ട് വിട്ടുപോയതാണ്. പഞ്ചസാര ഉപ്പും പിറ്റേന്ന് ചേർക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് കനം കുറച്ചുണ്ടാക്കുന്ന രീതിയിലുള്ള അപ്പമാണ്, അതുകൊണ്ടാണ് അത്രയും ലൂസായിട്ട് എടുക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ചക്കപ്പഴം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചക്ക സീസണായ സമയത്ത് എടുത്ത് വെച്ചിരുന്നതാണ്, ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. കുറച്ച് വെല്ലമൊക്കെ ഇട്ട് വേവിച്ചിട്ട് അതിൻ്റെ ആ ഫ്ലേവർ പോകാത്ത രീതിയിൽ ഒരുപാടങ്ങ് വരട്ടിയില്ല കേട്ടോ, അങ്ങനെ എടുത്ത് വെച്ചിരുന്നതാണ്. പിറ്റേ ദിവസം തോട്ടത്തിലോട്ട് എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കി കൊടുത്തു വിടണം. അപ്പോൾ ചക്കയുടെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണ്. പിന്നെ ചേട്ടയുടെ പെങ്ങളും പിള്ളേരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇവർ കണ്ണൂർ പോയിട്ട് വന്നതാണ് കേട്ടോ. എന്തോ ബാസ്ക്കറ്റ് ബോൾ മത്സരത്തിന് പോയിട്ട് വന്നതാണ്. സ്നേഹയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ, മത്സരിക്കാനുണ്ടായിരുന്നു. എന്തോ സെക്കൻഡ് പ്രൈസ് ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ വന്നിട്ട് ആ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇവരുടെ വീട് ഇവിടെ അടുത്താണ്, വീഡിയോ കാണുന്നവർക്കറിയാലോ സ്ഥിരമായിട്ട്. അപ്പോൾ ആ ഒരു വിശേഷം കേട്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ചേട്ടൻ പിന്നെ തോട്ടത്തിലോട്ട് പോയിട്ടോ, പണിക്കാരെ കൊണ്ടുവരാനൊക്കെ ആയിട്ട് പോയി. പിന്നെ ഇതാ വൈകുന്നേരത്തെ അന്തരീക്ഷമാണ്, നന്നായിട്ട് ഒരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട് കേട്ടോ, മഞ്ഞൊക്കെ നിറഞ്ഞിട്ട്.
അങ്ങനെ ചേട്ടാ ഈ തോട്ടത്തിൽ നിന്ന് പണിക്കാരെല്ലാം കൂട്ടി അവരവരുടെ സ്ഥലത്ത് ഇറക്കിയിട്ട് പിന്നെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യമേ വണ്ടി വരുമ്പോൾ മോൻ പോയി നിൽക്കും, പിന്നെയാണ് ഞങ്ങൾ അറിയുന്നത് കേട്ടോ. മോന് താഴെ നിന്ന് വണ്ടി വരുമ്പോഴേ ഒച്ച കേൾക്കും കേട്ടോ, അപ്പോഴേ ഇറങ്ങി നിൽക്കും കേട്ടോ.
പിന്നെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റത്തേക്ക് പരിശോധനയുടെ സമയമാണ് കേട്ടോ. മോനാണ് പരിശോധിക്കുന്നത്, എന്തൊക്കെയാണ് വണ്ടിയിലുള്ളത്, എന്താണ് കൊണ്ടുവന്നതെന്നൊക്കെ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം അവൻ ആദ്യം എടുത്ത് കൈ പിടിക്കും, ബാക്കിയുള്ളത് പിന്നെ ഞങ്ങൾ വന്നിട്ട് എടുത്തിട്ട് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ എല്ലാം നോക്കി. അപ്പം മഞ്ചെന്തോ ഉണ്ടായിരുന്നു, അതെടുത്ത് കൈ പിടിച്ചു. പിന്നെ ബാക്കിയുള്ളത് ഇതാ ഇങ്ങോട്ട് വെക്കുന്നുണ്ട്, അത് ഞാൻ വേണമെങ്കിൽ എടുത്തോളാം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങളൊന്നും ഒരുപാട് സ്റ്റോക്കായിട്ട് മേടിച്ച് വെക്കലില്ല കേട്ടോ, ഡെയിലി മേടിക്കലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി കടയിൽ കയറണം കേട്ടോ. ചേട്ടായിക്ക് തോട്ടത്തിലോട്ടൊക്കെ സാധനം മേടിക്കാനുണ്ട്, പണിക്കാർക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ, ചോറും കറിയൊക്കെ വെക്കാനുള്ളത്.
ഇതിപ്പോൾ അവർക്കുള്ള അവലൊക്കെയാണ്, ബ്രെഡൊക്കെയാണ് രാവിലെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങോട്ടും അങ്ങനെ സാധനം മേടിക്കും കേട്ടോ, അങ്ങനെയാണ്. പിന്നെ ഇത് തോട്ടത്തിലെ പണിക്കാർ പറിച്ചു കൊടുത്തു വിട്ട കാന്താരിയാണ് കേട്ടോ. നാളെ ഉപ്പിലിട്ട് കൊടുത്തു വിടാനുള്ളതാണ്. ഇവിടുത്തെ കാന്താരി ഉപ്പിലിട്ട് കൊടുക്കുമ്പോൾ അതിന് എരിവ് കുറവാണ് കേട്ടോ പറയുന്നത്, വെള്ളക്കാന്താരി ആയതുകൊണ്ട്. പിന്നെ ചേട്ടായിക്ക് ഒരു ഗ്ലാസ് ചായ വെച്ചു. ചേട്ടായി മധുരം ഇടാനാണ് കേട്ടോ ചായ കുടിക്കുന്നത്. ഇപ്പോൾ കുറേ നാളായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒട്ടും മധുരം കഴിക്കുന്നില്ല. പഞ്ചസാര എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ കഴിക്കുന്നേ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് വെയിറ്റ് കുറയുന്നത്. പിന്നെ ഞാൻ വൈകിട്ട് ചക്ക പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് ചക്ക ഉണ്ടായിരുന്നു, പച്ചച്ചക്ക അരിഞ്ഞത് ഫ്രീസറിലുണ്ടായിരുന്നു, അതെടുത്ത് പുറത്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ മാറിയിട്ട് കുക്കറിൽ വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചക്ക സീസണിൽ എടുത്ത് വെച്ചിരുന്നതാണ്. ഇതേപോലെ കുറേ ചക്ക അരിഞ്ഞിട്ട് ഒരു കവറിലാക്കി സിപ്പ് ലോക്കിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് ഇതേപോലെ ഇല്ലാത്ത സമയത്ത് നമ്മൾ ഒന്ന് കഴിക്കാനൊക്കെ കൊതി തോന്നുന്ന സമയത്ത് എടുത്ത് പുഴുങ്ങും കേട്ടോ. ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല, സെയിം ടേസ്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കുകയാണ്. കാന്താരി, ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുത്തു. അപ്പോൾ ഞാൻ ഈ വൈകിട്ട് വീഡിയോ പിടിക്കാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഇങ്ങനെ മുളകൊക്കെ ഇടുന്നത് കാണിക്കാനായിട്ട് മറന്നു പോയിട്ടോ. പിന്നെ ഒരു ചട്ടിയിലോട്ട് ആക്കിയിട്ട് അതിൻ്റെ വെള്ളമൊക്കെ പറ്റിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫുഡിൻ്റെ ടൈമായിട്ടോ. അപ്പോൾ അതാ ചോറുണ്ട്, പിന്നെ ബീഫ് കറി വെച്ചതുണ്ട് രാവിലെ, പിന്നെ വഴുതനങ്ങ തീയലുണ്ട്. വഴുതനങ്ങ ഇവിടെ തന്നെ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് തീയലുണ്ടാക്കുന്നതിൻ്റെയൊക്കെ. പിന്നെ ചക്ക പുഴുങ്ങിയതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഫുഡ് കഴിക്കാനിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോ കാര്യം പറഞ്ഞിട്ട് ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു സിനിമ കണ്ടായിരുന്നു കേട്ടോ, വാഴ. അതൊക്കെ കണ്ടു അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം.